Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്നാക്കാണ്. പീനട്ട് വെച്ച് അടിപൊളി ടേസ്റ്റോടുകൂടിയുള്ള പീനട്ട് മസാല ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 200 ഗ്രാം പീനട്ടാണ്. ഇതുപോലത്തെ 3 കവർ ഞാൻ എടുത്തതാണ്. പക്ഷെ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കി കഴിച്ചു പോയതുകൊണ്ട് എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഒന്നെടുത്ത് മാറ്റി വെച്ചിരുന്നു. സമയം കിട്ടുമ്പോഴത്തേക്ക് വീഡിയോ പിടിച്ച് കാണിക്കാമെന്ന് വെച്ച്. അപ്പം നമുക്ക് പീനട്ട് മസാല ഉണ്ടാക്കിയാലോ? അടിപൊളി കപ്പലണ്ടി മസാല. ആദ്യം ഞാൻ പീനട്ടിനൊന്ന് കഴുകി തുടച്ച് റെഡിയാക്കി കൊണ്ടുവരാം. ഇതേപോലെ പീനട്ട് മസാല ഉണ്ടാക്കുമ്പോഴത്തേക്ക് പച്ചക്കപ്പലണ്ടിയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ പീനട്ടിനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലതുപോലെ കളഞ്ഞ് നമുക്ക് ടിഷ്യൂവിലൊന്ന് തുടച്ചെടുക്കാം. ചെറിയ നനവിരിക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മളിടുന്ന മാവൊക്കെ അതിൽ നല്ലോണം ഒന്ന് പിടിക്കുമല്ലോ. ഇനി ഇതിലേക്ക് ആദ്യമായിട്ട് പെരിഞ്ചീരകം ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു ഹാഫ് ടീസ്പൂൺ പെരിഞ്ചീരകം ഒന്ന് ക്രഷ് ചെയ്ത രീതിയിലാണ് എടുത്തിരിക്കുന്നത്. 3 ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. അതുകൂടെ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ലേശം ഒരു ഹാഫ് ടീസ്പൂൺ ഇല്ല, ഒരു ലേശം മഞ്ഞൾപ്പൊടി, കായപ്പൊടി ഹാഫ് ടീസ്പൂൺ കായപ്പൊടി. ഇനി 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ആ അരിപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. കടലമാവാണ്. അരക്കപ്പ് നിറച്ചെടുത്തിട്ടില്ല, ഞാൻ അരിച്ചിട്ട് കൊടുക്കാം. അപ്പം നല്ല പൊടി പൊടിയായിട്ട് വരും. ഇത് അരിപ്പാണ് കേട്ടോ. കണ്ടോ, ഇത് അരിപ്പ. ഇത് നമുക്ക് കണ്ട ഇങ്ങനെ വെച്ച് കൊടുത്താൽ അത് പാടില്ലായിരിക്കാം. കണ്ട കണ്ട അരിപ്പ്. കണ്ട. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ഇട്ടില്ല, ആവശ്യത്തിന് ഉപ്പ്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. കുറേശ്ശെ കുറേശ്ശെ നോക്കി നോക്കി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കണക്കും പ്രകാരം ഒരു 3-4 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം മതിയാവും. ഇതേപോലെ തൊലിയുള്ള കപ്പലണ്ടി തന്നെയാണ് ഇതിന് നല്ലത്. ഇതിൻ്റെ അടിയിലുള്ള മാവെല്ലാം ഇതിൽ തന്നെ ആവണം. വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഇതെല്ലാം ചേർന്ന് കളയും. കുറച്ചും വെള്ളം കുറഞ്ഞിരുന്നാൽ എല്ലാം തമ്മി തമ്മി അങ്ങ് ചേരൂല. എന്നാലും കുറച്ചൊക്കെ ചേർന്ന് വരും. പക്ഷെ അത് നമുക്ക് വറുത്തെടുക്കുന്ന സമയത്തൊന്ന് മാറ്റി കൊടുക്കാം. ഇതിന് ഈ വെള്ളം മതി. ഇനി നമുക്ക് ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് വേണമെങ്കിൽ ഒരു ഇച്ചിരി കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി ഇതിൽ അവസാനമായിട്ട് നമ്മൾ മസാലപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഗരം മസാലപ്പൊടി. അങ്ങനെ നമ്മളിട്ട മാവെല്ലാം ഇതിൽ ആയിട്ടുണ്ട്. കണ്ട, അടിയിലൊന്നും ഒന്നുമില്ല. കണ്ട, മാവെല്ലാം കുറച്ച് നേരം ഒന്ന് സെറ്റായി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊന്ന് വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാനുണ്ട്. ഞാൻ ഒരു ഹെഡ് വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതിനൊന്ന് കണ്ട തോടോടുകൂടിയാണ് എടുത്തിരിക്കുന്നത്. അതിനൊന്ന് ചെറുതായിട്ടൊന്ന് ചതച്ച് കൊടുക്കാം. വെളുത്തുള്ളിയെല്ലാം ചെറുതായിട്ടൊന്ന് ചതച്ച് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നമ്മൾ കറിവേപ്പിലയെ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇവിടെ ഞാനൊരു പാൻ എടുത്തിരിക്കുകയാണ്. ആ പാനിനകത്തോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലിടുന്നതിന് മുമ്പ് തന്നെ ഞാൻ കുറച്ചൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. വളരെ അങ്ങ് കുഴഞ്ഞു പോകാത്തത് കൊണ്ട് അങ്ങ് മൊത്തം അങ്ങ് ചേർന്ന് പിടിച്ചിട്ടില്ല. ഇങ്ങനെ മാത്രമേ നമ്മൾ നനച്ചെടുക്കാവൂ, അല്ലെങ്കിൽ എല്ലാം കൂടെ ഒന്ന് യോജിച്ചു പോകും. ഇതാകുമ്പോൾ നമുക്ക് ചിലതൊക്കെ തന്നെ ഇങ്ങനെയുള്ളത് മാത്രം ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് എടുത്താൽ മതി. ഇനി നമുക്ക് ഓയിലൊന്ന് ചൂടായാൽ നോക്കാം. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കാം. ഇനി ഇത് ഈ സ്റ്റിക്ക് വെച്ച്, ഇത് ബാമ്പു സ്റ്റിക്കാണ്, ഈ ബാമ്പു സ്റ്റിക്ക് വെച്ച് നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. ഈർക്കിലായാലും മതി കേട്ടോ. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ പച്ചക്കപ്പലണ്ടി ആണല്ലോ എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ കപ്പലണ്ടിയുടെ ഉള്ളു വേവത്തില്ല, പുറമേ മാത്രം വെന്ത് വരും. അപ്പോൾ ഇതെല്ലാം ഒരുവിധം സെപ്പറേറ്റ് ആയി കിടക്ക തന്നെയാണ്, നമ്മളിത് കൂടുതൽ ചെയ്യണ്ട. ഇതൊന്ന് നോക്കാം. മാവൊന്നും വളരെ കൂടുതലുമില്ല, ഇനി മാവ് കുറവുമല്ല, നോർമലായിട്ടുള്ള മാവേ ഉള്ളൂ. അങ്ങനെ കപ്പലണ്ടിയൊക്കെ റെഡിയായിട്ടുണ്ട്. കണ്ട, അടിപൊളിയല്ലേ? ചില സ്ഥലങ്ങളിൽ കപ്പലണ്ടിക്ക് കടലയെന്നാണ് പറയുന്നത്. നമ്മളെ സ്ഥലത്തെല്ലാം കപ്പലണ്ടി എന്ന് തന്നെ. മാവി മുക്കിയ കപ്പലണ്ടി ആയാലും വറുത്തതായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ് കപ്പലണ്ടി എന്ന് പറയുന്നത്. ഇനി അടുത്ത സെക്ഷനും നമുക്കിതുപോലെ തന്നെ വറുത്ത് കോരാം.
ഇനി ഇതേ ഓയിലിൽ തന്നെ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമ്മളെ ലോലക്കുട്ടി നോക്കുന്നുണ്ട. ആ ലോലക്കുട്ടി ഇവിടെ എന്തോ ചെയ്യുന്നെന്ന് നോക്കിയേ. അങ്ങനെ നമ്മളെ വെളുത്തുള്ളിയും റെഡിയായിട്ടുണ്ട്. വെളുത്തുള്ളിയും നമുക്ക് ഓയിലിൽ നിന്ന് കോരാം. അടുത്ത കറിവേപ്പിലയും നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും വറ്റൽമുളകും റെഡിയായിട്ടുണ്ട്. അതും കൂടെ എണ്ണയിൽ നിന്ന് കോരാം. എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. അടിപൊളിയായി വന്നിട്ടുണ്ട്. സൂപ്പറല്ലേ? ഓയിലൊക്കെ കുറച്ച് ടിഷ്യൂവിൽ പിടിക്കാനായിട്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ട് വെച്ചത്. നല്ല കിരികിരാ സൗണ്ടോടുകൂടിയുള്ള കപ്പലണ്ടി മസാല സൂപ്പർ. ഞാൻ കഴിച്ച് കാണിച്ചു തരാം. കുറേ പ്രാവശ്യം കഴിച്ച് അടിപൊളി ടേസ്റ്റ്. ഇതെന്നാ നമ്മളങ്ങ് പെട്ടെന്ന് തിന്ന് തീർന്നു പോകും. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു മാസവും ഒക്കെ ഇതുപോലെ തന്നെ ഇരിക്കും, ചീത്താവത്തേ ഇല്ല. നമ്മൾ അത്രയും ഹൈജീനായിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്. നമ്മൾ വെളിയിൽ നിന്ന് മേടിക്കുന്ന പോലെ അല്ലല്ലോ, നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നല്ല ഹൈജീനായിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റുമാണ്. ഇത് കണക്കൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നാൽ നല്ലപോലെ ഇരിക്കും, ചീത്താവത്തേ ഇല്ല. പക്ഷേ ഇവിടെ നമ്മൾ ഇത്രയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ 2 ദിവസം കൊണ്ട് തീരും. എന്ന് വെച്ചാൽ പെട്ടെന്ന് വറുത്ത് വയ്ക്കുമ്പോൾ കപ്പലിൽ പെട്ടെന്ന് തീരും. അപ്പോൾ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. ഇനി അടുത്ത നല്ല റെസിപ്പിയുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടിപൊളി ടേസ്റ്റ്. അതിൻ്റെ കറിവേപ്പില തന്നെ ചവയ്ക്കുമ്പോൾ നല്ലത്. അതുപോലെ തന്നെ വെളുത്തുള്ളി നല്ല ടേസ്റ്റ്.